അല്ലേ?
ഉം.
ധൈര്യമായിട്ട് പോയി കാണാം, കാശ് പോവില്ല.
കാണാം.
ഇല്ല,
ഇല്ല.
അപ്പോൾ ഞങ്ങൾ ടോവിനോടെ ARM cinema കാണാമെന്നുള്ളതാണ്.
കാശ് പോവും, പക്ഷെ മുതലാവും.
അപ്പോൾ ഞങ്ങൾ മൂന്നാളുണ്ട്, ശ്രീഹരിയുണ്ട്, രമ്യുണ്ട്, ഞാനുണ്ട്. അപ്പോൾ സിനിമ കണ്ടിട്ട് ബാക്കി വിശേഷങ്ങൾ നിങ്ങളായിട്ട് പങ്കുവെക്കാം. 3D ആണ് കാണുന്നത്. കാഞ്ഞാണി ബ്രഹ്മംകുളത്തു നിന്നാണ് കാണുന്ന സിനിമ. അപ്പോൾ എല്ലാവർക്കും നോക്കാം നമുക്ക് എങ്ങനെയുണ്ട് സിനിമ. ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. VK show ടൈമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി നമ്മൾ ടോവിനോൻ്റെ പുതിയ സിനിമ അജയൻ്റെ രണ്ടാം മോഷണം എന്ന സിനിമ ഇന്നിപ്പോൾ നമ്മളടുത്ത തിയേറ്ററായ കാഞ്ഞാണി ബ്രഹ്മംകുളം തിയേറ്ററിൽ പോയിട്ട് കണ്ടിട്ട് വന്നിരിക്കുകയാണ്. നമ്മൾ വീട്ടിലെത്തി സ്കൂട്ടർ മേലെ പോയിട്ടുണ്ടായിരുന്നു, മൂന്നാളും കൂടി പോയിട്ടുണ്ടായിരുന്നു. അത് കാരണം കാറിൽ വെച്ചിട്ട് നമുക്ക് റിവ്യൂ ചെയ്യാൻ പറ്റിയില്ല, വീട്ടിൽ വന്നിട്ടാണ് ചെയ്യുന്നത്. സിനിമയെ പറ്റിയാണ് നമ്മൾ പറയാൻ പോകുന്നത്. അജയൻ്റെ രണ്ടാം മോഷണം ARM എന്നുള്ള സിനിമയാണ്. വളരെ നല്ല സിനിമയായിട്ടാണ് ഞങ്ങൾക്ക് അനുഭവപ്പെട്ടത്. എങ്ങനെയുണ്ട് ശ്രീ? സിനിമ ഇഷ്ടപ്പെട്ടോ?
നല്ല സിനിമയാണ്.
എങ്ങനെയുണ്ട്? കൂടുതൽ കാര്യങ്ങൾ പറയാൻ പറ്റുമോ സിനിമയെ പറ്റിയിട്ട്?
കൂടുതൽ 3D ആയതുകൊണ്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ.
3Dയിലെ ഏത് ഭാഗങ്ങളൊക്കെയാണ് ശ്രീക്ക് ഇഷ്ടപ്പെട്ടത്?
അങ്ങനെയൊന്നും പറയണ്ട, ഭാഗങ്ങളൊക്കെ അവരെന്നെ കണ്ടേ.
നിനക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളും ചോദിക്കുന്നത്.
അതില് കത്തി ഇങ്ങനെ
സിനിമയിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് എങ്ങനെ? സിനിമയുടെ ഫൈറ്റാണോ അതോ
ഉം. കത്തി
ഫൈറ്റില് കത്തി എറിയണൊരു ഭാഗമുണ്ട്. അത് നമ്മുടെ അടുത്തേക്ക് വരുമ്പോ കണ്ണിൻ്റെ ഉള്ളിൽ കൂടെ കയറി പോണ പോലെ തോന്നും.
3Dയിലെ എഫക്റ്റ് അല്ലേ?
ഉം.
ആ ആ
അടിപൊളി. എനിക്ക് ഇഷ്ടപ്പെട്ടത് നമ്മളെ നാട്ടിലെ അന്തരീക്ഷം അല്ലേ, ക്ലൈമറ്റ്, നൈറ്റ്
ആ
ക്ലൈമറ്റാ.
രാത്രിയിലെ ക്ലൈമറ്റ് ഭയങ്കര രസമായിട്ട് എടുത്ത് കാണിച്ചിട്ടുണ്ട്. പണ്ടത്തെ ഇപ്പോഴത്തെ നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ കാണാൻ പറ്റില്ല. മിന്നാമിനുങ്ങ്, അതുപോലെ തന്നെ ചന്ദ്രനും അതുപോലെ കുറേ രസകരമായിട്ടുള്ള നമ്മളെ ആകാശത്ത് നോക്കിയാൽ കാണുന്നത് കറക്റ്റായിട്ട് നമുക്കതിൽ അതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. എങ്ങനെയുണ്ട് സിനിമ? അഭിപ്രായം പറയൂ.
നല്ല സിനിമ, എനിക്കിഷ്ടമായി.
ഇഷ്ടപ്പെട്ടു.
ഉം.
ഫാമിലിക്ക് കാണാൻ പറ്റുന്ന അടിപൊളി സിനിമ അല്ലേ?
ഉം. ഉം.
ധൈര്യമായിട്ട് പോയി കാണാം, കാശ് പോവില്ല.
കാണാം.
ഇല്ല,
ഇല്ല.
അപ്പോൾ
കാശ് പോവും, പക്ഷെ മുതലാവും.
ഉം.
കാശ് എന്തായാലും പോവും, പക്ഷേ കാശ് മുതലാവും.
മുതലാവും.
ടോവിനോടെ സിനിമ കണ്ടിട്ട് ഒരിക്കലും നഷ്ടപ്പെടില്ല. ടോവിനോടുള്ള ഇഷ്ടം കൊണ്ട് മാത്രമല്ല, അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്തു വെച്ചിട്ടുണ്ട്.
ഉം.
അങ്ങനെ വല്ലാണ്ട് ബോറടിപ്പിക്കണമെന്നില്ല, നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു 3 കഥാപാത്രങ്ങളായിട്ടാണ് tovino വന്നിട്ടുള്ളത്. അതിൽ ഒരു മണിയൻ എന്നൊരു കഥാപാത്രമുണ്ട്.
ഉം.
അദ്ദേഹം അടിപൊളിയായിട്ട് tovino മാസമായിട്ടുണ്ട് അതിൽ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി തന്നെ.
ആളെ കണ്ട പേടിയാവും, കൺമശൊക്കെ.
പേടിയാവും. ആള് ഭയങ്കര ഫൈറ്റും കാണിച്ചിരിക്കണ്ടല്ലേ, അടിപൊളി ഫൈറ്റാണ്.
ഉം.
അയാളായിട്ട് തന്നെ കൊറേ ഡിസ്റ്റന്റ് ഉണ്ട്.
അയാളാണ് അതിൽ ശരിക്കും ഹീറോ അല്ലേ?
ഉം.
അത് അടിപൊളിയായിട്ട്. മൂപ്പരാണ് അതിലെ കേന്ദ്ര കഥാപാത്രം. ആൾ തന്നെയാണ് കൂടുതൽ അതിൽ അഭിനയിച്ചിട്ടുള്ളത്. നല്ല രസമായിട്ടുണ്ട്. ആളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ tovino തന്നെയാണ്. ടൊവിനോയുടെ മൂന്ന് കഥാപാത്രങ്ങളാണ്. കൂടുതൽ സസ്പെൻസ് പൊളിക്കുന്നില്ല. നിങ്ങൾ തിയേറ്ററിൽ പോയിട്ട് സിനിമ കാണാൻ, കാശ് മുതലാവും. 3D ആണ്. 3Dയിൽ നമ്മളെ ഒരുപാട് വർഷങ്ങൾക്ക് മുന്നുള്ള നമ്മുടെ നാടിൻ്റെ ആ ഒരു ഭംഗി, ആ പ്രകൃതി ഭംഗി ശരിക്കും ഒപ്പി വെച്ചിട്ടുണ്ട്.
ആ ഭംഗി, പ്രകൃതി ഭംഗിയും കാര്യങ്ങളും.
മനോഹരമായിട്ടുണ്ട്. എങ്ങനെ എങ്ങനെയൊക്കെ ചെയ്തെന്ന് പറയാൻ പറ്റില്ല, അത് അത്രയും രസമായിട്ടുണ്ട്.
ഉം.
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. തിയേറ്ററിൽ പോയി കാണാൻ, നല്ല സിനിമയാണ്. ഇനി കൂടുതലൊന്നും പറയാനില്ലല്ലോ.
ഇല്ല.
ഇല്ല.
അപ്പോൾ കൂടുതൽ സാങ്കേതിക കാര്യങ്ങളൊന്നും നിങ്ങൾ പറയുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, നല്ല സിനിമയാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഒക്കെ ചെയ്തിട്ട് ഞങ്ങളുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യാം.
പൊട്ടിയ.
അപ്പോൾ ഞങ്ങൾ ബൈ ബൈ.
ടാറ്റ.
പൊത്ത്.